ആ വളരെയധികം പ്രധാനപ്പെട്ട ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ട്രംപും പുടിനും തമ്മിൽ അവർ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊണ്ണൂറ് മിനിറ്റ് പാസ്സായിട്ടുണ്ട് അറിയാം. അതായത് തൊണ്ണൂറ് മിനിറ്റോളം ഇപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ വിളിച്ചുകൊണ്ട് ഒന്നര മണിക്കൂറോളം ഒരു ഫുട്ബോൾ കളിന്റെ അത്ര ഇപ്പോഴും വിളിച്ചുകൊണ്ടേ നിൽക്കുകയാണ്. കാൾ ഇൻ പ്രോഗ്രസ് എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധം സീസ് ഫയർ ആകുമോ ഇല്ലേ എന്നുള്ളതിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ചയാണ് അമേരിക്കൻ പ്രസിഡന്റും റഷ്യൻ പ്രസിഡന്റും. അതിന്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ, മറ്റൊരു വലിയ പ്രശ്നങ്ങളുണ്ടായി. ഹുദൈദയിൽ യമനിൽ അമേരിക്ക ആക്രമിച്ചതും ഇന്നിപ്പോൾ ഇസ്രായേൽ ഗാസയിൽ ആക്രമണം നടത്തിയിട്ടാണെങ്കിൽ നാനൂറിൽ നാനൂറ്റി നാലായി മരണം. വളരെ ഒരുപാട് നിരപരാധികളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. അത് ഒരു കാര്യം. പ്രശ്നം മിഡിൽ ഈസ്റ്റിൽ വീണ്ടും ടെൻഷൻ റേസ് ചെയ്തിട്ടുണ്ട്. ട്രംപിന്റെ താരിഫ് ടെൻഷനുണ്ട്. സേഫ് ഹെവൻ ഡിമാൻഡ് കാരണം സ്വർണ്ണവില കുതിച്ചുയർന്ന്. എത്രയും പെട്ടെന്ന് സമാധാനം ഉണ്ടാവട്ടെ. അപ്പോൾ ഗോൾഡിന്റെ കാര്യം, യു എസ് ഹോം കൺസ്ട്രക്ഷൻ ഉയർന്നതായി റിപ്പോർട്ടൊക്കെ ഡാറ്റ വന്നിട്ടും കാര്യം ഉണ്ടായില്ല. ഈ ഒരു സേഫ് ഹെവൻ പ്രോപ്പർട്ടി കാരണം സ്വർണ്ണവില ഉയർന്നേക്കാണ്. മൂവായിരത്തി മുപ്പത് യു എസ് ഡോളറാണ് ഇപ്പോൾ ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഔൺസ് ഗോൾഡിനുള്ളത്. ഇരുപത്തൊമ്പത് യു എസ് ഡോളറും വർദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ശതമാനം വർദ്ധിച്ച് നിൽക്കുകയാണ് ഇപ്പോൾ ഗോൾഡ്. നാളെ ഇപ്പോൾ ഉള്ള അറുപത്തി ആറായിരത്തിനോട് കൂടി നാളെ ഒരു നാനൂറ്റി എൺപതൊക്കെ കൂടിയേക്കാവുന്ന നിലയിലാണ് ഗോൾഡ് ഉള്ളത്.